എല്ലാ ദുരന്തങ്ങളും തലയ്ക്കുമീതെ തീമഴ പോലെ പെയ്തിറങ്ങിയപ്പോൾ ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കാത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരായിരം ആയിരം അഭിവാദ്യം എന്ന് പ്രഖ്യാപിച്ചത് കേട്ടാണ് ഞങ്ങൾ ഇവിടെ നെയ്യാറ്റിൻകരയിൽ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടാണ് പാറശാലയിൽ ഇവിടെ എത്തിച്ചേരുന്നത്? എന്തുകൊണ്ടാണ് നവകേരള സദസ്സിനെ കേരളത്തിലെ ജനങ്ങൾ അതിൻ്റെ ഹൃദയത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നത്? ഈ സദസ്സ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സദസ്സല്ല എന്നുള്ളത് കൊണ്ടാണ്. ആന്റണി രാജു ഇവിടെ വിവരിച്ചതുപോലെ നവംബർ പതിനെട്ട് മുതൽ ആക്രമണം ആരംഭിച്ച വാക്കുകൊണ്ടും കൊണ്ടും കരിങ്കൊടി കൊണ്ടും ആക്രമിക്കാൻ ശ്രമിച്ച ഒരു പാവം ബസ് ഏതാനും മിനിറ്റുകൾക്കകം മുഖ്യമന്ത്രിയെയും മന്ത്രിസഭാംഗങ്ങളെയും കയറ്റി പാറശാലയിലെ ഈ വേദിയിലേക്ക് എത്തിച്ചേരും. അവിടെ പകൽ നേരത്ത് നോക്കിയാൽ, രാത്രി ദേശീയ പതാക ഉപയോഗിക്കാനാകില്ല, പകൽ നേരത്ത് നോക്കിയാൽ ആ ബസ്സിന്റെ തലപ്പത്ത് മുഖ്യമന്ത്രി ഇരിക്കുന്നതിന്റെ മുമ്പിൽ മുകളിൽ ഒരു കൊടി ഉയർന്നു നിൽക്കുന്നത് നിങ്ങൾ കാണാം. ആ കൊടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ ചെങ്കൊടിയല്ല. ആ കൊടി നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം വരുന്ന ഇന്ത്യയിലെ ജനത മതനിരപേക്ഷതയുടെ, സമാധാനത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ, പരമാധികാരത്തിന്റെ, സോഷ്യൽ വിശ്വാസങ്ങളുടെ അടിസ്ഥാന പ്രമാണമായി കാണുന്ന മൂന്ന് നിറവും നടുവിൽ അശോക ചക്രവുമുള്ള ഇന്ത്യയുടെ ദേശീയ പതാകയാണ്. വാഹനത്തിന് മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ച് വാഹനത്തിനകത്ത് മനസ്സിലും കയ്യിലും ഭരണഘടനയുടെ അഭിമാനകരമായ അധ്യായങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഫെഡറൽ തത്വങ്ങളിൽ കേരളത്തിന് അവകാശപ്പെട്ടത് കിട്ടണമെന്നും അത് വേങ്ങാൻ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും പറയാൻ വേണ്ടിയാണ് ഈ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരും ഇരുന്നാൽ കൂടുതൽ സൗകര്യമാകും. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാഹനം എത്തിച്ചേർന്നാൽ അദ്ദേഹത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന വിധം ഇവിടെ വന്നു ചേരും. പ്രിയപ്പെട്ടവരെ, ഞാൻ സംസാരിക്കാൻ ആരംഭിച്ചതുപോലെ നവംബർ പതിനെട്ടിന് ആരംഭിച്ച് പാറശാലയോടെ കേരളത്തിലെ നൂറ്റി മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങളുടെ മുമ്പിൽ എത്തിച്ചേർന്ന് ജനങ്ങൾ പറയാനുള്ളത് കേട്ടും ജനങ്ങളോട് പറയാനുള്ളത് പറഞ്ഞും ഞങ്ങളും നിങ്ങളും രണ്ടല്ലെന്നും നാം ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളമെന്ന നാടിൻ്റെ അഭിമാനകരമായ അവകാശങ്ങളെ നേടിയെടുക്കാൻ പ്രയത്നിക്കേണ്ടതാണെന്നും പറഞ്ഞു വെച്ച് കേരളത്തെ അവകാശ സമ്പാദനത്തിന്റെ മഹാസമരങ്ങളിൽ ഒരുമിച്ച് നിൽക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിസഭാംഗങ്ങളാകെ ലോക ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ട് പാറശാലയിലെ നിയോജക മണ്ഡലത്തിന്റെ മുമ്പിലേക്ക് എത്തിച്ചേരുന്നത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ലോക മലയാളത്തിന്റെ അഭിമാനമായ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യ വരി പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളോട് തുടക്കത്തിൽ ഞാൻ ആദ്യ വരിയിൽ പറഞ്ഞതുപോലെ ആദ്യ വരി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സമ്പൂർണമായ ക്യാബിനറ്റ് പാറശാല മണ്ഡലത്തിൽ അക്ഷരാർത്ഥത്തിൽ പതിനായിരങ്ങൾ ഒത്തുചേർന്ന ഈ മഹാ നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, നവംബർ പതിനെട്ടിന് മഞ്ചേശ്വരത്ത് സായാഹ്നത്തിൽ സപ്തഭാഷാ സംഗമ ഭൂമിയിൽ വെച്ച് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ എത്തിച്ചേരാൻ പോകുന്ന നവകേരള സദസ്സിന് തുടക്കം കുറിച്ചുകൊണ്ട് രാജ്യത്തിന്റെ അഭിമാനമായ ദേശീയ പതാക ഉയർത്തിയ വാഹനത്തിൽ കയറി കഴിഞ്ഞ നൂറ്റി മുപ്പത്തഞ്ചു മണ്ഡലങ്ങളിലൂടെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചത് ഏതൊരുങ്കിലും ഒരു പക്ഷത്തിന്റെ വികാരമായിരുന്നില്ല.
നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാകയും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ നയവും നിലപാടുമായ ഭരണഘടനയും ഉറപ്പുതരുന്ന ഭരണഘടനാ വാഗ്ദാനങ്ങൾ ഒരു ഫെഡറൽ സ്റ്റേറ്റിന് ലഭ്യമാകണമെന്ന മിനിമം ആവശ്യമാണ്. അതേതെങ്കിലും ഒരു പക്ഷത്തിന്റെ ആവശ്യമല്ല. കേരളത്തിലെ ഗവൺമെന്റ് നമ്മുടെ മണ്ഡലത്തിൽ നടത്തിയ, കേരളത്തിലാകെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ പരിപ്രേക്ഷ്യം അക്ഷരാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്ന മണ്ണാണ് നമ്മുടെ പ്രിയപ്പെട്ട ഹരീന്ദ്രനാഥിന്റെ നേതൃത്വത്തിൽ ഈ പാറശാല മണ്ഡലം. പാറശാല മണ്ഡലത്തിൽ എല്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും ഈ ഏഴര വർഷക്കാലത്തിനിടയിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. പാറശാല മണ്ഡലത്തിലെ എല്ലാ വീടുകളും ഇന്ന് വെളിച്ചം കാണാൻ കഴിയുന്ന സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിലേക്ക് നടന്നുപോയി. ഓണമാകുമ്പോഴേക്കും ജലജീവൻ മിഷനുകളിലൂടെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ കഴിയുന്ന മണ്ഡലമായി പാറശാല മാറുമെന്ന് എം എൽ എ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ മണ്ഡലത്തിലെ എൺപത്തിരണ്ട് ശതമാനം റോഡുകളും ബി എം ബി സി ആയി. ഈ മണ്ഡലത്തിലെ എല്ലാ ഗ്രന്ഥശാലകൾക്കും ആവശ്യമായ പുസ്തകങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു. സമ്പൂർണമായ ഹൈടെക്കായി ഈ മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും മാറി. ഈ മണ്ഡലം കേരളത്തിലെ ആദ്യത്തെ തരിശുരഹിത മണ്ഡലമായി പ്രഖ്യാപിക്കപ്പെട്ടു. റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള എല്ലാ വില്ലേജ് ഓഫീസുകളും സ്മാർട്ടായ മണ്ഡലങ്ങളിലൊന്നായി ഇത് മാറി. ഗ്രാമവണ്ടി എന്ന ആശയത്തിനും അതിന്റെ പ്രാരംഭമായിട്ടുള്ള യാത്രാ നടപടികൾക്കും തുടക്കം കുറിച്ചത് ഇവിടെയാണ്. ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തിനിടയിൽ അഞ്ഞൂറ്റി നാല് ആളുകൾക്ക് പട്ടയത്തിന്റെ ഉടമകളായതുപോലെ ദീർഘകാലമായി നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആനക്കുഴിയിലെ വിവേഴ്സ് കോളനിയിലും നെടുവാൻവിള ഹൗസിംഗ് കോളനിയിലും അഞ്ചു ചങ്ങല പ്രദേശത്തും ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ തന്നെ പട്ടയം നൽകി മുഴുവൻ മനുഷ്യനെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാനുള്ള അത്യുജ്വലമായ മാറ്റത്തിന് ഈ മണ്ഡലം വഴിവെച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ മണ്ഡലത്തിന്റെ ഉദാഹരണം ആദ്യ വരികളിൽ സൂചിപ്പിക്കാൻ കാരണം ഇത് പാറശാലയിൽ മാത്രമല്ല, നൂറ്റി മുപ്പത്തഞ്ചു മണ്ഡലങ്ങളിലൂടെയും ഞങ്ങൾ ചെന്നപ്പോൾ അവിടെയുള്ള എം എൽ എമാരെല്ലാം ഞാൻ ഉൾപ്പെടെ അഭിമാനത്തോടെ അവകാശപ്പെട്ടു, ഏഴര വർഷക്കാലം വികസനത്തിന്റെ അത്യുജ്വലമായ പൂവിളകൾ നടത്തിയ വികസനത്തിന്റെ പരിപ്രേക്ഷ്യം അക്ഷരാർത്ഥത്തിൽ പൂത്തുലഞ്ഞ മണ്ഡലമായി ഞങ്ങളുടെ മണ്ഡലം മാറി. നൂറ്റി മുപ്പത്തഞ്ച് എം എൽ എമാരും അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും മന്ത്രിസഭാംഗങ്ങളോടും നന്ദി രേഖപ്പെടുത്തി. എന്തായിരുന്നു കാര്യം? ഏഴര വർഷക്കാലം കേരളം അക്ഷരാർത്ഥത്തിൽ വികസനത്തിന്റെ പരിപ്രേക്ഷ്യത്തിലേക്ക് കടന്നു പോകുമ്പോ മാനുഷിക മുഖമുള്ള വികസനത്തിന്റെ തന്ത്രമാണ് കേരളം അവതരിപ്പിച്ചത്. കേരളത്തിലെ സാമൂഹിക ക്ഷേമ പെൻഷൻ അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറായി അറുപത്തിനാല് ലക്ഷം കുടുംബങ്ങളുടെ വീടുകളിൽ എത്തിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് മുമ്പ് അതിദരിദ്രരില്ലാത്ത നാടായി കേരളം മാറുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരം പിടിച്ചു നിർത്തിയതുപോലെ പത്തു ലക്ഷം കുടുംബങ്ങളെ കേരളത്തിലെ വിദ്യാർത്ഥികളെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ ധാരയിലേക്ക് കൊണ്ടുവന്ന് കേരളം പൊതുവിദ്യാഭ്യാസത്തിന്റെ ഹൈടെക് കേന്ദ്രമാക്കി മാറിയതുപോലെ ആശുപത്രികൾക്കകത്ത് ഏറ്റവും പുതിയ ചികിത്സകൾ ലഭ്യമാകാനും ലിവർ മാറ്റൽ ശസ്ത്രക്രിയക്കുൾപ്പെടെ ഓപ്പൺ ഹാർട്ട് സർജറിക്കുൾപ്പെടെ കേരളത്തിന്റെ മെഡിക്കൽ കോളേജുകളെ വേദിയാക്കാൻ കഴിയുകയും ചെയ്യുന്ന വിധത്തിൽ ആർദ്രത്തെ പരിഗണിച്ച് കേരളത്തിലെ തരിശുരഹിതമായ കൃഷിക്കാരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നാടായി കേരളത്തെ മാറ്റിയതുപോലെ കേരളത്തിൽ എല്ലാവർക്കും വീടും എല്ലാവർക്കും ഭൂമിയും നൽകാനുള്ള മുന്നോട്ട് പോക്കുണ്ടാക്കിയതുപോലെ അടിസ്ഥാന വർഗത്തിന്റെ വികാര വിചാരങ്ങളെ മാറ്റിയെടുക്കാൻ ഈ ഗവൺമെന്റിന് സാധ്യമായി. ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കേരളം എന്ന് രണ്ടായിരത്തി പതിനാറിൽ ഈ ഗവൺമെന്റ് ചിന്തിച്ചു. രണ്ടായിരത്തി മുപ്പത്തിയാറാകുമ്പോഴുള്ള കേരളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇരുപത്തിമൂന്നിന് മുമ്പ് പൂർത്തിയാക്കാൻ നിശ്ചയമായ ഇച്ഛാശക്തിയോടെ കേരളം മുന്നോട്ട് പോയി. ആ ഇച്ഛാശക്തിയോടെയുള്ള കേരളത്തിന്റെ മുന്നോട്ട് പോക്കിനെ തടുക്കാൻ കേന്ദ്രം ബോധപൂർവം ഏഴര വർഷക്കാലത്തിനിടയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി എന്ന കേരളത്തിന്റെ അവകാശം കേരളത്തിന് നിഷേധിക്കുമ്പോ കേരളം എവിടേക്ക് പോകണം പ്രിയപ്പെട്ടവരെ? ഈ വേദിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ തികഞ്ഞ ഇരുപത്തൊന്ന് പേരുടെ ക്യാബിനറ്റ് പാറശാലയിലെ ജനങ്ങളുടെ മുമ്പിൽ ഈ ക്യാബിനറ്റ് ഈ വേദിയിൽ ഇരിക്കുകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ അധികാരത്തിന്റെ കരുത്തോടെ കേരളത്തിൽ ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കേരളത്തിന്റെ യജമാനന്മാരല്ല. കേരളത്തിന്റെ യജമാനന്മാർ പാറശാലയിൽ ഇവിടെ ഒത്തുചേർന്നതുപോലെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങളുടെ മുമ്പിൽ ഒത്തുചേരാൻ പോകുന്ന മൂന്നര കോടി വരുന്ന മലയാളിയാണ് കേരളത്തിന്റെ യജമാനന്മാർ എന്ന് തിരിച്ചറിഞ്ഞ് ആ യജമാനന്മാരുടെ മുമ്പിലേക്കാണ് ഈ ഗവൺമെന്റിന്റെ യാത്ര. കേരളത്തെ നവകേരളത്തിലേക്ക് നയിക്കാനുള്ള സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന ശ്രമങ്ങൾക്കെതിരായി ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസങ്ങളെ മാറ്റിവെച്ചുകൊണ്ടൊരു മനുഷ്യനെ പോലെ മലയാളിയുടെ ജീവന് വേണ്ടി നിലകൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മഹാസമരത്തെ ഒറ്റിക്കൊടുക്കാൻ എന്തേ കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം കേരളത്തിലെ പ്രതിപക്ഷം ചേരുന്നു? കേന്ദ്ര ഗവൺമെന്റിന്റെ വിരോധം നമുക്ക് മനസ്സിലാകും, അത് രാഷ്ട്രീയമാണ്. കേന്ദ്ര ഗവൺമെന്റിലേക്കുള്ള ചെറുതെങ്കിലുമായ അക്കൗണ്ട് പോലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടെ പൂട്ടിയ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടുള്ള ഒടുങ്ങാത്ത പകയായിരിക്കും ഈ മൂന്നര കോടി മലയാളിയെ ദ്രോഹിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തെ പ്രതിപക്ഷത്തെ പ്രേരിപ്പിക്കുന്നത് എന്താ?
ഞങ്ങൾ കണ്ടു, കഴിഞ്ഞ ദുരന്തപൂർണമായിട്ടുള്ള പ്രളയത്തിൽ കേരളത്തെ ഒറ്റിക്കൊടുത്ത് മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണെന്ന് പ്രഖ്യാപിച്ചു നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം കൂടി. കേരളത്തിന് വിദേശങ്ങളിൽ നിന്ന് ലഭ്യമായ സഹായങ്ങൾ നിഷേധിച്ചപ്പോൾ നിങ്ങൾ മൗനം അവലംബിച്ചു. കേരളത്തിലെ മന്ത്രിമാരുടെ വിദേശ യാത്രയും പണസമാഹരണവും നിങ്ങൾ തടഞ്ഞു. സാലറി ചലഞ്ചിനെ നിങ്ങൾ ചോദ്യം ചെയ്തു. കേരളം മുപ്പതിനായിരം കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടങ്ങളിൽ നിന്ന് മാറി നവകേരളത്തിലേക്ക് നടക്കാനുള്ള ശ്രമങ്ങളെ ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങൾ ആക്രമിക്കുമ്പോ കേരളത്തിലെ പ്രതിപക്ഷം തിരിച്ചറിയേണ്ടതായിരുന്നു. അത് മനസ്സിലാക്കാനുള്ള ബോധമുള്ളവരാണ് സാക്ഷര കേരളത്തിലെ മലയാളികൾ. ആ ബോധ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാലറ്റ് പേപ്പറിലൂടെ ജനാധിപത്യ കേരളം തെളിയിച്ചത് എന്ന് ഇപ്പോഴും കേരളത്തിനു പ്രതിപക്ഷത്തിനു മനസ്സിലായില്ലെങ്കിൽ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക്, വിഡ്ഢികളുടെ സ്വർഗത്തിലേക്ക് കേരളം ജനങ്ങളെ വലിച്ചെറിയും. ഞാൻ രണ്ടേ രണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ രണ്ടേ രണ്ട് വരികൾ മാത്രം ഇവിടെ പറഞ്ഞുകൊണ്ട് എന്റെ വർത്തമാനം അവസാനിപ്പിക്കാം. അതിലൊന്നാമത്തത്, ഏതാണ്ട് ഒന്നര മാസക്കാലം മുമ്പ് വേദി തൃശൂർ, സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാനം, കേരളത്തിലെ യു ഡി എഫിനെ നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നു, കേരളത്തിലെ നവകേരള സദസ്സ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, കേരളീയം നടക്കുന്നതിന് മുമ്പ് കേരളത്തിലൊരു ഉത്തരവാദിത്വ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നു, ഞങ്ങളിതാ കേരളത്തിൽ ഒരു വിമോചന സമരത്തിന്, രണ്ടാം വിമോചന സമരത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. എന്താണ് വിമോചന സമരം എന്നറിഞ്ഞുകൊണ്ടാണോ അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്? യു ഡി എഫിലെ ഘടകകക്ഷികൾ ആ വിമോചന സമരത്തിന് തയ്യാറെടുക്കുന്നതിലൊപ്പമുണ്ട് എന്ന അഭിപ്രായമുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണം. തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ബാലറ്റ് പേപ്പറിലൂടെ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന കാലം കേരളത്തിന്റെ ചരിത്രത്തിൽ കറുത്ത ലിപികളാൽ എഴുതി പിടിപ്പിച്ച കാലമാണ്. പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കയറി ആരാധന നടത്താനും പള്ളിക്കൂടത്തിന്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും മരിച്ചാൽ കുഴിച്ചിടാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ മണ്ണിന്റെ നെറുകയിൽ ഒരു മേൽക്കൂര കെട്ടാനും മലയാളിക്ക് അവകാശമില്ലാതിരുന്ന കാലം, പുഴുക്കളെ പോലെ ആക്രമിക്കപ്പെട്ടിരുന്ന കാലം, ഈഴവാദി പിന്നോക്ക വിഭാഗത്തിലെ മനുഷ്യൻ അടിയെണ്ണി അകലെ മാറി നിൽക്കേണ്ടതാണെന്ന അലിഖിതമായ ചരിത്രം ചട്ടവാറുകൊണ്ട് പഠിപ്പിച്ച കാലം. ഈ നാടിനടുത്തുള്ള പഞ്ചമിക്ക് പള്ളിക്കൂടത്തിൽ പോകാൻ ഊരുട്ടമ്പലം സ്കൂളിൽ എത്തിച്ചേർന്നപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഊരുട്ടമ്പലത്തെ സ്കൂൾ അഗ്നിക്കിരയാക്കിയ സവർണ തമ്പുരാന്മാർ അക്ഷരം നിഷേധിച്ച പാവപ്പെട്ട മനുഷ്യരുടെ നാട്. ഈ മണ്ഡലത്തിലാണ് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു ആദ്യത്തെ പ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം ഉൾപ്പെട്ട മണ്ഡലം. കേരളത്തിൽ പൊതുവഴികളിൽ നടക്കാൻ അവകാശമില്ലാത്ത മനുഷ്യനെ വിമോചനത്തിന്റെ പുതിയ കാലത്തിലേക്ക് കൊണ്ടുവന്ന് തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഗവൺമെന്റ് ഇ എം എസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ജനങ്ങളോട് ചെയ്ത കുറ്റമെന്താണ്? ആ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കുടിയിറക്ക് നിരോധന നിയമം കേരളത്തിൽ കൊണ്ടുവരികയാണ്. ആ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു പഞ്ചമിമാരെ ഇറക്കിവിട്ട പള്ളിക്കൂടങ്ങളുടെ പടിവാതിൽ ജാതി മതം നോക്കാതെ കേരളത്തിന്റെ മനുഷ്യന്റെ മുമ്പിൽ തുറന്നിട്ട് കൊടുക്കുകയാണ്. ആ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കേരളത്തിൽ കാർഷിക ബന്ധ നിയമം ആരംഭിക്കാൻ പോവുകയാണ്. ആ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കേരളത്തിൽ ജനകീയ ആരോഗ്യ നയം ആരംഭിക്കാൻ പോവുകയാണ്. കേരളത്തിലെ മനുഷ്യനെ മനുഷ്യനെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ ആധുനിക കേരളം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ ആക്രമിക്കാൻ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മുള്ളുമുരട് മുർക്കം പാമ്പ് മുതൽ കല്ലുകരട് കാഞ്ഞിരക്കുരു വരെ എല്ലാ ഹിംസ ഹിംസ ജന്തുക്കളെയും കൂട്ടി അണിനിരത്തി നടത്തിയ കേരളത്തിലെ ചരിത്രത്തിന്റെ അപമാനകരമായ അധ്യായം വീണ്ടും ആരംഭിക്കും എന്ന് എന്തേ സുധാകരൻ ഇപ്പൊ തോന്നാൻ കാരണം? മറന്നുപോയോ മുദ്രാവാക്യങ്ങൾ? ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ചാക്കോ നാടു ഭരിക്കട്ടെ. ആരെക്കുറിച്ചായിരുന്നു ആ മുദ്രാവാക്യം? അധസ്ഥിതനും അടിയാളനും ആദിവാസിയും സമൂഹത്തിന്റെ പിന്നോക്കം നിൽക്കുന്ന ജനതയെ ചെങ്കൊടിക്കു പിന്നിൽ അണിനിരത്തി ഒരു പുരുഷായുസ് മുഴുവൻ ആ സമരങ്ങൾക്ക് വേണ്ടി ത്യജിച്ച ചാത്തൻ മാസ്റ്റർ ചാലക്കുടിയിൽ നിന്ന് വിജയിച്ചു തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും എസ് സി എസ് ടി ക്ഷേമത്തിന്റെയും മന്ത്രിയായ അധികാരത്തിലേറിയപ്പോ കേരളത്തിലെ വിമോചന സമര മുദ്രാവാക്യം മുഴങ്ങി, ചാത്തൻ ഭൂട്ടാൻ പോകട്ടെ, ചാക്കോ നാടു ഭരിക്കട്ടെ, ആ വിമോചന സമരത്തിന് കോപ്പ് കൂട്ടുകയാണ് എന്നൊരു K P C C president പ്രഖ്യാപിക്കുന്നു. ഇന്നലെ കെ പി സി സി പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു. എന്താണ് പോസ്റ്റ്? നവകേരള സദസ്സിനോടുള്ള ഞങ്ങളുടെ പ്രതികരണം എങ്ങനെയാണെന്ന് മറ്റന്നാൾ പറയാം. എന്താണ് അതിന്റെ ലക്ഷ്യം? ഇന്നലെ സുധാകരൻ പറഞ്ഞ മറ്റന്നാൾ നാളെയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ യു ഡി എഫിനകത്ത് അണികളെ സംരക്ഷിക്കാനും ഗവൺമെന്റിനെതിരെ കലാപം സൃഷ്ടിക്കാനുമുള്ള പരിശ്രമത്തിൽ ഏറ്റവും വലിയ യജമാനനാര് എന്ന കാര്യത്തിൽ സുധാകരാദി സതീശന്മാർ നടത്തുന്ന മത്സരം കേരളത്തിൽ തകർത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെയാണ്, സമാധാന ജീവിതത്തെയാണ് എന്ന് മനസ്സിലാക്കുക. ഞങ്ങൾ വർക്കലയിൽ എത്തിച്ചേരുന്ന ദിവസം തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു കലാപത്തിന് കോപ്പുകൂട്ടി. ആ കലാപത്തിന്റെ അനന്തരഫലമായി പിറ്റേന്നു ഹർത്താൽ ഉണ്ടായിരിക്കുമെന്ന് മാധ്യമങ്ങൾക്ക് രഹസ്യ രഹസ്യ വിവരം കൊടുത്തു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നവോത്ഥാന സദസ്സിനെ സംസ്ഥാന തലസ്ഥാനത്തേക്ക് സ്വീകരിക്കുന്നത് ഹർത്താലോടെയായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചവർ കടിതെറ്റിപ്പോകും വിധം പോലീസ് സംയമനം പാലിച്ചപ്പോ കേരളത്തിലെ മൂന്നര കോടി മലയാളിക്ക് അവന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള അവകാശങ്ങൾ സാധ്യമാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ യാത്രയെ തടുക്കാൻ കേവലം രാഷ്ട്രീയ പക്ഷമാണ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അതിന് ഈ മൂന്നര കോടി മലയാളിക്ക് അവകാശം നിഷേധിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നു.
കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ഏകകണ്ഠമായി നാം പാസാക്കിയ ബില്ലുകൾ പോലും ഒപ്പിടല്ലെന്ന് പ്രഖ്യാപിച്ച് നിലവാര തകർച്ചയോടെ കേരളത്തിലെ ഗവൺമെന്റിനെ പരസ്യമായി വെല്ലുവിളിക്കുന്ന ഗവർണർക്ക് നിങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു. കേരളം നിങ്ങളെ വെറുതെ വിടുമോ? ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ യാത്രയുടെ ലക്ഷ്യത്തിൽ ഒരു ഘട്ടത്തിലും കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ കുറവുകളോ കുഴപ്പങ്ങളോ പറയാനുള്ള സമയം ഞങ്ങൾ കണ്ടെത്തിയിട്ടേയില്ല. പക്ഷേ ഞങ്ങളെ കൊണ്ടത് പറയിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെയും പത്രസമ്മേളനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ, പുനർവിചിന്തനത്തിന് സമയമുണ്ട്. ഈ സമരം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വേണ്ടിയല്ല. മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ ആക്രമിക്കാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ആക്രമിക്കാം, രാഷ്ട്രീയമായി അപസർപ്പക കഥകൾ നിങ്ങൾക്ക് പറയാം, അത് ജനം കാണും, ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ തരാതെ കേരളത്തെ പട്ടിണിക്കിട്ട് കൊല്ലുമെന്ന് പ്രഖ്യാപിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം ചേരുമ്പോ നിങ്ങൾ വഞ്ചിക്കാൻ ശ്രമിക്കുന്നത് മൂന്നര കോടി വരുന്ന മലയാളിയെയും അവന്റെ ആത്മാഭിമാനത്തെയുമാണെന്ന് തിരിച്ചറിയണം. പ്രതിപക്ഷത്തിന് ഇനിയും സമയമുണ്ട്. പക്ഷേ ബോധപൂർവമായ കലാപങ്ങൾക്ക് ആഹ്വാനം ചെയ്ത് പണ്ടേ നീ തുലഞ്ഞിടുന്നു, വിളക്കും നീ കെടുത്തിടുന്നു എന്ന് പറഞ്ഞതുപോലെ തങ്ങളുടെ അണികളായ ആട്ടും പറ്റങ്ങളെ ഏത് ക്രൂരതയുടെ മുമ്പിലും അവതരിപ്പിച്ച് ഇന്നലെ ബഹുമാനപ്പെട്ട K P C C president പറഞ്ഞു, സതീശനാണിപ്പോൾ കുട്ടികളെ കൂട്ടുന്നതിൽ അവരെ കൊലയ്ക്ക് കൊടുക്കുന്നതിൽ മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ നാളെ എൻ്റെ ഒരു പരിപാടി കൂടി കമ്മീഷൻ ഓഫീസിലേക്ക് നടക്കുന്നുണ്ട്, അത് ജനസദസ്സിനുള്ള മറുപടിയായിരിക്കും. എന്താ ജനസദസ്സിനുള്ള മറുപടി? സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണം തരണമെന്നതിനാണോ മറുപടി? കേരളത്തിലെ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ എല്ലാവർക്കും വീട് കൊടുക്കാൻ ആവശ്യമായ ഞങ്ങളുടെ വിഹിതം തരണം എന്ന് ചോദിച്ചതിനാണോ മറുപടി? കേരളത്തിന്റെ ആരോഗ്യ മേഖല സംരക്ഷിക്കാൻ പണം ചെലവഴിക്കാൻ ആ വിഹിതമൊന്ന് തരണം എന്ന് പറഞ്ഞതിനാണോ മറുപടി? ഞങ്ങളുടെ അവകാശം കിട്ടിയാൽ ഞങ്ങൾ ഇനിയും പള്ളിക്കൂടങ്ങൾ പണിതിടും എന്ന് പറഞ്ഞതിനാണോ മറുപടി? ഞങ്ങളുടെ പണം കിട്ടിയാൽ ഞങ്ങൾ പുതിയ റോഡുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്കുള്ള മാറ്റത്തിന് വേഗത കൂട്ടും എന്ന് പറഞ്ഞതിനാണോ മറുപടി? ഏതിനാണ് മറുപടി നാളെ നടത്താൻ പോകുന്നത്? ബോധപൂർവമായ കലാപത്തിന്, ബോധപൂർവമായ കലാപത്തിന് ഒരു വരി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞങ്ങളിതൊന്നും മറന്നിട്ടില്ലല്ലോ. കേരളത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ദീർഘദീർഘങ്ങളായ കാലം അടിയന്തരാവസ്ഥ മുതൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നേരത്തെ സജി ചെറിയാൻ ഇവിടെ സൂചിപ്പിച്ചു. ഈ ഇരിക്കുന്നതിൽ എല്ലാ മന്ത്രിമാരും കേരളത്തിന്റെ തെരുവുകളിൽ മേൽക്കൂര പൊളിച്ചു വന്നവരല്ല, സ്ഥിരീകരിക്കപ്പെട്ട കവാടങ്ങളിലൂടെ വന്ന് കയറി കേരളത്തെ നയിക്കാൻ തീരുമാനിച്ചതല്ല. കേരളത്തിന്റെ തെരുവുകളിലേറ്റ ക്രൂരമർദ്ദനങ്ങളുടെ ഉണങ്ങാത്ത മുറിപ്പാടുകളുമായി കേരളത്തിന്റെ രാഷ്ട്രീയത്തെ നയിച്ചവർ. ചോദിക്കുന്ന ചോദ്യം മാധ്യമങ്ങൾ ചോദിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ഇതൊക്കെ മറന്നോ?
കേരളത്തിൽ സമരം നടത്തുന്നവരെ ആക്രമിച്ച പാരമ്പര്യം ആർക്കെങ്കിലും ഉണ്ടോ? നല്ല ചോദ്യം. ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് കേരളത്തിൽ ജനാധിപത്യപരമായ സമരം നടത്തുന്നവരെ രാഷ്ട്രീയക്കാരാക്രമിച്ച ചരിത്രം കേരളത്തിൽ ഇതുവരെ കേട്ടിട്ടേയില്ല. ഞാൻ രണ്ടായിരത്തി പതിനാലിലേക്ക് ഒരേ ഒരു നിമിഷത്തിലേക്ക് കേരളത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷം സമരം നടത്തിയപ്പോ കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്, രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്, സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്, സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഭരണപക്ഷം പ്രതിപക്ഷത്തിനു നേരെ ഏതെങ്കിലും വിധത്തിലുള്ള മാർച്ച് നടത്തിയിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനാലിൽ കന്റോൺമെന്റ് ഹൗസിലേക്ക് നാട്ടിലെ യൂത്തന്മാരെ കൂട്ടി മാർച്ച് നടത്തി അപമാനമുണ്ടായ നാടാണ് ഈ കേരളം. ആ മാർച്ചിലും നിങ്ങൾ ഉപയോഗിച്ച ഉപകരണങ്ങൾ ഇതുതന്നെയായിരുന്നു. മായാവിയായി മമ്മൂട്ടി അഭിനയിക്കുന്ന ഒരു സിനിമയിൽ കണ്ണൂരിലെ നമ്മുടെ കളരിയിൽ നിന്ന് ആയുധങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുന്നത് പോലെ ആഹ്വാനം ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് മുളവടികൾ വന്നു, മുട്ട നിറച്ച മുട്ടയിൽ നിറച്ച മുളക് പൊടികൾ വന്നു, ആസിഡ് ബോംബുകൾ വന്നു. അന്ന് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് പോകുമ്പോഴാണ് എ ഐ വി എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ജി കൃഷ്ണപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനം പി എം ജിയുടെ മുമ്പിലേക്ക് എത്തുന്നത്. എ ഐ വി എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ജി കൃഷ്ണപ്രസാദിനെ, എ ഐ വി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ബിന്ദുരാജൻ എന്ന പെൺകുട്ടിയെ ഒരു വനിതയുടെ പോലും സാന്നിധ്യമില്ലാതെ ഇന്നത്തെ ഇടുക്കി എം പി ആയിരുന്ന അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വസ്ത്രങ്ങൾ വലിച്ചു കീറി ആക്രമിച്ചു ശരീരത്തിന്റെ ഓരോ കോശങ്ങളിലും മർദ്ദനമേൽപ്പിച്ച അതേ മുളവടികളുമായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇറങ്ങി നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആക്രമിച്ച ചരിത്രമുണ്ടോ? ഒരാക്രമണത്തെയും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ കലാപം സൃഷ്ടിച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാം എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഈ നൂറ്റി മുപ്പത്തഞ്ചു മണ്ഡലങ്ങളിൽ ഒത്തുചേർന്ന ലക്ഷങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു ദുരന്തത്തിനും ഞങ്ങളെ വിട്ടുകൊടുക്കാത്ത ഈ ഗവൺമെന്റിനോടൊപ്പം ജീവിതാവസാനം വരെ ഞങ്ങൾ നിലനിൽക്കും. ഇത് കേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഒത്തുചേർന്നതിന്, ഞങ്ങളെ കേൾക്കുന്നതിന് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.